ഭർത്താവോ ഭർത്താവിൻ്റെ ബന്ധുക്കളോ സ്ത്രീധനത്തിൻ്റെ പേരിലോ മറ്റോ ഒരു ഭാര്യയെ ഉപദ്രവിക്കുന്നതിനെ ശിക്ഷിക്കുന്ന വകുപ്പാണ് 498 A IPC. എന്നാൽ കാര്യം ഇങ്ങനെയൊന്നുമല്ല നടക്കുന്നത്. വീട്ടിൽ നടക്കുന്ന നിസ്സാര പ്രശ്നങ്ങൾ, ഈഗോ പ്രശ്നങ്ങൾ, ഇതിൻ്റെ പുറത്തൊക്കെ ഏതെങ്കിലും ചപ്പ് ചവറ് പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുകൊടുക്കുന്നു. FIR register ചെയ്ത് അതിൻ്റെ പുറത്ത് മുള്ളും മുരുക്കും മൂർഖൻ പാമ്പിനെയൊക്കെ സാക്ഷിയാക്കിയിട്ട് ഒരു ചാർജ് ഫയൽ ചെയ്യുന്നു. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പാവപ്പെട്ട ഭർത്താക്കന്മാർ വർഷങ്ങളോളം ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനൊക്കെ തടയിട്ടുകൊണ്ട് സുപ്രീം കോടതി ഒരു പുതിയ വിധി കൊണ്ടുവന്നു. അതിൽ പറയുന്നത് ഇതേപോലെയുള്ള വ്യാജ പരാതികളൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഒരു 498 IPC പ്രകാരം കേസ് നിലനിൽക്കണമെങ്കിൽ അത് എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച്, ഏത് സമയം, ഏത് തീയതി സംഭവിച്ചു എന്ന് വ്യക്തമായിട്ട് പറയണം. അത് മാത്രം പോരാ, നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുറിവുകൾ എത്രയുണ്ടായിരുന്നു, അത് ഏത് ഹോസ്പിറ്റലിൽ ചികിത്സിച്ചു, ഏത് ഡോക്ടർ ചികിത്സിച്ചു, എപ്പോൾ ചികിത്സിച്ചു, എങ്ങനെ ചികിത്സിച്ചു, അതിനെന്തൊക്കെ മരുന്നുകൾ കഴിച്ചു, അതിൻ്റെ മെഡിക്കൽ ബില്ലുകൾ എന്തൊക്കെ. ഇത്തരത്തിലുള്ള മെഡിക്കൽ ബില്ലുകളൊന്നും തന്നെ ഇല്ലാതെ ഒരു 498 IPC കേസും നിലനിൽക്കില്ല. അതായത് ഒന്നോ രണ്ടോ ചെറിയ വഴക്കിൻ്റെ പേരിലൊന്നും ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ പാടില്ല. നിരന്തരമായിട്ടുള്ള പീഡനം, വർഷങ്ങളായിട്ടുള്ള പീഡനങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള കേസുകൾ നിലനിൽക്കുകയുള്ളൂ. അല്ലാത്തതിനൊക്കെ എടുത്ത് ചവറ്റുകുട്ടെ കളയുമെന്ന് സുപ്രീം കോടതി മുൻകരുതൽ നൽകിയിരിക്കുകയാണ്. ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ കൊടുത്ത് നിങ്ങൾക്കെതിരെയുള്ള കേസ് ക്വാഷ് ചെയ്യൂ. അപ്പോൾ ചിലവർ പറയും, അയ്യോ അതൊക്കെ വലിയ പാടല്ലേ അണ്ണാ, ഒരുപാട് പൈസ ചിലവല്ലേ അണ്ണാ, ഞാൻ കീഴ്ക്കോടതിയിൽ എൻ്റെ നിരപരാധിത്വം ബോധിപ്പിച്ചോളാം എന്ന് പറഞ്ഞാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, താ ചൊല്ലി കേൾക്കാത്ത വവ്വാൽ തല കീഴ തൂങ്ങിക്കിടക്കും.